ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് panir battar masala റെഡിയാക്കണ കണ്ടാലോ.
രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, 1.5 തക്കാളി, കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 200 ഗ്രാമിൻ്റെ പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മുറിച്ചിട്ട് ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. അത് നമുക്ക് ആദ്യം ഇതൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതേ പനീർ ഞാൻ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ബട്ടർ കുറച്ചിട്ടിട്ട് ഈ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഗ്യാസ് വെച്ചിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ബട്ടർ ഇട്ടിട്ട് കരിഞ്ഞ് പോകരുത്. നമുക്കിതിലേക്ക് പനീർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പുറം ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നിന്ന് അത് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരി മാറ്റാം കേട്ടോ. എല്ലാം ദേ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പാനിലേക്ക് തന്നെ അതെ ഒരു പിഞ്ച് വലിയ ജീരകവും ഒരു പിഞ്ച് ചെറിയ ജീരകവും രണ്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കഷ്ണം പട്ട, 2 ഏലക്ക, 2 കറിയാമ്പ് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഈ എടുത്ത് വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. ഒരു 16 കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1/2 ടീസ്പൂൺ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. വാട്ടി വെച്ച മസാലയൊക്കെ ദേ തണുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചിട്ട് ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ആ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ പനീരുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് കശുവണ്ടി കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇപ്പോൾ ഗ്രേവി നല്ല ഒരു ടേസ്റ്റാണ്, നല്ലോണം കശുവണ്ടിയൊക്കെ ഇട്ടത് കൊണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് പനീരിട്ട് കൊടുക്കാം. കസ്തൂരി മേത്തി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തിളച്ച് വരണുണ്ട്. ഒരു കഷ്ണം ബട്ടർ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ ചൂടിൽ ആ ബട്ടർ ഒന്ന് മെൽറ്റായി കിടന്നോട്ടെ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. 5 മിനിറ്റ് ഞാൻ ദേ മൂടി വെച്ചിട്ട് ഇപ്പോൾ തുറന്നതാണ് കേട്ടോ. അങ്ങനെ ദേ panir battar masala റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം.